ഇന്നത്തെ കാലത്ത് അവർക്ക് അവരുടേതായ ആശയങ്ങളുണ്ടാവും, ആദർശങ്ങളുണ്ടാവും, രാഷ്ട്രീയമുണ്ടാവും. അതൊന്നും നാം നോക്കേണ്ടതില്ല. സുന്നത്ത് ജമാഅത്ത് ഉൾക്കൊള്ളുന്ന അമീറാണോ അവര് ഈ സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിന് വേണം. അവരുടെ രാഷ്ട്രീയം നമുക്ക് നോക്കേണ്ടതില്ല. ഇന്ന് നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന പാർട്ടി, അത് രാഷ്ട്രീയമായി മുസ്ലിം സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്നത് മുസ്ലിം ലീഗാണ്. വേറൊരു കൂട്ടർ നിലകൊള്ളുമ്പോ അപ്പൊ അതിനെക്കുറിച്ച് ആലോചിക്കാം. ഇപ്പോ മുസ്ലിം ലോകത്തിന്റെ, മുസ്ലിം കേരളത്തിന്റെ രാഷ്ട്രീയമായ പുരോഗതിക്ക് വേണ്ടി, സമുദായ രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ മുസ്ലിം ലീഗാണ്. ഈ പതിനായിരക്കണക്കിന് മദ്രസ ഉണ്ടെങ്കിൽ ആ മദ്രസകളെല്ലാം നടത്തുന്നത് അവരാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ട്, അവരെ വിമർശിച്ചുകൊണ്ട് ഇവിടെ ഒരു നിലനിൽപ്പും സമസ്തക്കില്ല, ആർക്കുമില്ല. ഇത് നാം മനസ്സിലാക്കണം. ഈ വളരെ വൈകിയ സമയത്ത് കടന്നു വന്നവർക്ക് ഇതൊന്നും അറിയില്ല. വൈകി വന്നവരുണ്ടല്ലോ, അവർക്കിതൊന്നും അറിയില്ല. 974 മുതൽക്ക് ഞാൻ KR Rahman പറ്റി, അതുപോലെ ഇവിടെ ഇരിക്കുന്ന ഉസ്താദുമാർ, ഇവരെല്ലാം ഈ സമസ്തക്ക് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനുശേഷം 10, 20, 30 വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പലരും വന്നു. വണ്ടിയിൽ വൈകി കയറിയവരല്ല ദിശ നിർണയിക്കേണ്ടത്. അങ്ങനെയാണല്ലോ, വണ്ടിയിൽ വൈകി കയറി എടുത്ത് ബൈക്കിന് കയറി അവൻ അങ്ങോട്ട് വിടുന്ന് പറയാൻ പറ്റൂല. ആദ്യം കയറിയവരുണ്ടാവും, അവര് പറയുന്നിടത്തേക്കാ വണ്ടി വിടേണ്ടത്. ഇവിടെ എന്ത് സംഭവിച്ചു? ഒരു പ്രശ്നമുണ്ടായപ്പോൾ സമസ്ത രണ്ടായി, 89-ൽ രണ്ടായി. അങ്ങനെ മറുചേരിയിലുള്ളവർക്ക് വളരെ വലിയ ശക്തിയാണ്. രാജ്യത്തെ വലിയ രാഷ്ട്രീയ പാർട്ടിയൊക്കെ അവരെ കൂടെയുണ്ട്, സാമ്പത്തിക ശേഷി അവർക്കുണ്ട്, ഗൾഫ് മുഴുവനും നടന്ന് പിരിക്കുന്നു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും യഥാർത്ഥ സമസ്തയായ ശംസുൽ ഉലമയും കണ്ണിയത്തും ഒക്കെ ഉൾക്കൊള്ളുന്ന യഥാർത്ഥ സമസ്തക്കെതിരിൽ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ വേറൊരു സംഘടന രൂപീകരിച്ചു, അവർ മദ്രസകൾ രൂപീകരിക്കുന്നു, പള്ളികൾ ഉണ്ടാക്കുന്നു. ആ സമയത്ത് എന്ത് ചെയ്യും? സമസ്തയെ അടിയുറപ്പിച്ചു നിർത്തണം, സമസ്ത ഇവിടെ എന്നും ഉണ്ടായിരിക്കണം. ആ കൂട്ടരൊരു സമ്മേളനം നടത്തി, എറണാകുളത്ത് സ്റ്റേറ്റ് സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിന് വമ്പിച്ച പ്രചാരണം നടത്തി. ആ സമ്മേളനത്തിലേക്ക് നമ്മുടെ മഹല്ലുകളെയും നമ്മുടെ സുന്നികളെയും എല്ലാവരെയും ക്ഷണിച്ചു. അങ്ങനെ അങ്ങ് പോയാൽ അപകടമാണ്, സമസ്ത തകരും. സമസ്ത നമ്മൾ നിലനിർത്തും, പക്ഷേ നാം അതിനുവേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. ശംസുൽ ഉലമ എന്തു പറഞ്ഞു? ആ സമ്മേളനത്തിന് ആരും സുന്നത്ത് ജമാഅത്തിന്റെ ആരും പോകരുത് എന്ന നിലക്ക് ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർക്കദഹു അദ്ദേഹത്തെ വിളിച്ചു ശംസുൽ ഉലമ പറഞ്ഞു, തങ്ങളെ ഈ കൂട്ടരുടെ സമ്മേളനത്തിന് മുസ്ലിം ലീഗുകാരായിട്ടുള്ള ഒരാളും പോകാൻ പാടില്ല. അങ്ങനെ തങ്ങൾ അവർ പ്രമേയം, മുസ്ലിം ലീഗിന്റെ പ്രമേയം അവതരിപ്പിച്ചു. ഈ സമ്മേളനത്തിന്, എറണാകുളത്ത് സമ്മേളനത്തിന് നമ്മൾ ആരും പോകാൻ പാടില്ല, സുന്നികൾ ആരും പോകാൻ പാടില്ല. എന്തുണ്ടായി? ഒരൊറ്റ മഹലിൽ നിന്നും ഒരു വണ്ടി പോയില്ല. പിന്നീട് മദ്രസകൾ ഉണ്ടാക്കിയപ്പോൾ സമസ്തയുടെ മദ്രസകൾ ഒരൊറ്റൊന്നും അവർക്ക് ലഭിച്ചില്ല, സമസ്തയുടെ പള്ളികൾ ഒന്നും ലഭിച്ചില്ല. പിന്നെ അവർക്ക് കിട്ടിയത് അവർ പൈസ കൊടുത്തുണ്ടാക്കി പുതിയ സ്ഥലം വാങ്ങി പുതിയ കെട്ടിടമുണ്ടാക്കി, അത് അവരുടെ കീഴിലാണ്. ഇന്നും അങ്ങനെ തന്നെയാണ്. സമസ്തയുടെ പരമ്പരാഗതമായിട്ടുള്ള പള്ളികളും പരമ്പരാഗതമായിട്ടുള്ള മദ്രസകളും സ്ഥാപനങ്ങളും അത് 99% അത് ഇന്നും സമസ്തയുടെ കീഴിലാണ്. അപ്പുറത്തുള്ളവര് ചില്ലറക്കാരായിരുന്നില്ല. പക്ഷേ ഈ മഹൽ ഭാരവാഹികളുടെ മുമ്പിൽ, ഇവിടുത്തെ മഹലിന്റെ ഉമറാക്കളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ശംസുൽ ഉലമ അവസാന നിമിഷത്തിൽ തങ്ങളെ വിളിച്ചുകൊണ്ടാണ്, തങ്ങളെ മുസ്ലിം ലീഗുകാർ ആരും അങ്ങോട്ട് പോകാൻ പാടില്ല, അവർ തന്നെയാണ് ഇവിടുത്തെ സുന്നിയും. ആ സമയത്ത് ആ ശംസുൽ ഉലമ പറഞ്ഞത്, പിന്നെ എല്ലാ ലീഗ് ഓഫീസും സുന്നി ഓഫീസാണ്, എല്ലാ സുന്നി ഓഫീസും ലീഗ് ഓഫീസാണ്. ഇതിന് പിന്നെ ചില ആളുകളൊക്കെ പറഞ്ഞു, അതിന്റെ അർത്ഥം നമുക്കറിയുന്നു, നിങ്ങൾക്ക് മാത്രമല്ല നമുക്കൊക്കെ അത് നേരത്തെ തന്നെ അറിയാം. അങ്ങനെയാണ് സംഭവം. അപ്പോ ഒരു പ്രത്യേക സമയത്ത് ഉമറാക്കളുടെ സഹായമാണ് ശംസുൽ ഉലമ തേടിയത്. അല്ലാഹുമ്മ അയ്യിദിൽ ഇസ്ലാമ ബിഅഹദിൽ ഉമറൈൻ എന്ന് പറഞ്ഞ അവിടെ ആരംഭിച്ച ആ മാർഗമാണ് മഹാനായ ശംസുൽ ഉലമ സ്വീകരിച്ചത്. അത് വിജയത്തിലെത്തുകയും ചെയ്തു. ഇന്നിപ്പോ പതിനായിരക്കണക്കിന് മദ്രസകളുണ്ട്. നമ്മുടെ വരുമാനം എന്താ? ഈ പതിനായിരക്കണക്കിന് മദ്രസകളിൽ നമ്മുടെ പാഠപുസ്തകം വിറ്റിട്ട് അതാണ് വരുമാനം. അതുകൊണ്ടാണ് ഒരു മുഷാവറ മെമ്പർ മുഷാവറ യോഗത്തിന് വരെ വരുന്നത്. അല്ലെങ്കിൽ വരില്ല എന്നല്ല, കാരണം പാവപ്പെട്ടവരാണ്. അവരിൽ നല്ലൊരു വിഭാഗം പാവപ്പെട്ടവരാ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവർക്ക് ബസ് കയറി വരാനും നടക്കാനൊന്നും പറ്റൂല, കാറിൽ വരണം. അപ്പൊ അതിന്റെ അവർക്ക് ചെലവുണ്ട്. ഇതടക്കമുള്ള ചെലവുകളെല്ലാം ഈ മദ്രസ പാഠപുസ്തകത്തിൽ നിന്നാണ്. ആ പാഠപുസ്തകം ആരാണ് വാങ്ങുന്നത്? ഈ ഉമറാക്കളുടെ കുട്ടികളാണ്, ഈ നാട്ടുകാരുടെ കുട്ടികളാണ്. അവരത് വാങ്ങിയില്ല. പാഠപുസ്തകം വേറെയാണ് അടിക്കുന്നതെങ്കിൽ കുടുങ്ങിയത് തന്നെ, ഒരു രക്ഷയും ഉണ്ടായില്ല. ഇതെല്ലാം വസ്തുനിഷ്ഠമായി മനസ്സിലാക്കണം. കുറേ ചെക്കന്മാരിങ്ങനെ കിടന്ന് തുള്ളിയത് കൊണ്ടൊന്നും വരാൻ സാധ്യമല്ല. ഇവിടെ ഒരു പുരോഗതിയും ഉണ്ടാകില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് വേണ്ടി വന്നാൽ മറ്റൊരു സമയത്ത് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.